ജയിൽ പ്രശ്നങ്ങൾ പഠിക്കാൻ പിന്നെയും സമിതി. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. അടിക്കടി സമിതികളെ നിയോഗിച്ചതുകൊണ്ടായില്ല, അവര് സമർപ്പിക്കുന്ന റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ യഥാവിധി നടപ്പാക്കാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. ജയിൽവാസം ഒരു ശിക്ഷാമുറയാണെങ്കിലും അപ്പേരില് തടവുകാര് മനുഷ്യാവകാശ ലംഘനത്തിന് വിധേയരാകരുത്. ജയിലുകളിലെ അപര്യാപ്തതകളെക്കുറിച്ച് പഠിച്ച് പരിഹാരം നിരീക്ഷിക്കാൻ ഉന്നതതല സമിതിയെ നിയോഗിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി, ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി, ജയിൽ മേധാവി എന്നിവരടങ്ങുന്ന സമിതിയായിരിക്കും സംസ്ഥാനത്തെ ജയിലുകൾ സന്ദർശിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുകയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. സമിതി 3 മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം. ജയിലുകളിലെ തടവുകാരുടെ ബാഹുല്യം കുറയ്ക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന സംസ്ഥാനങ്ങളോടുള്ള സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസാരമാണ് സമിതി രൂപവത്കരണം. വിയ്യൂരിനും തിരുവനന്തപുരത്തിനുമിടയിൽ പുതിയൊരു സെൻട്രൽ ജയിൽ സ്ഥാപിക്കുന്നതിന് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുന്ന കാര്യവും സർക്കാർ പരിഗണനയിലുണ്ട്. രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളെപ്പോലെ കേരളവും അനുഭവിക്കുന്ന മുഖ്യപ്രശ്നമാണ് ജയിൽ തടവുകാരുടെ ബാഹുല്യം. 2 വർഷം മുമ്പുള്ള റിപ്പോർട്ടനുസരിച്ച് ശേഷിയുടെ 30 മുതൽ 100% വരെ തടവുകാർ താമസിക്കുന്നുണ്ട് ബഹുഭൂരിഭാഗം ജയിലുകളിലും. ഇതുമൂലം തടവുകാർക്ക് സൗകര്യപ്രദമായി പ്രാഥമിക ആവശ്യനിർവഹണം നടത്താൻ പറ്റാത്ത സാഹചര്യം പോലുമുണ്ട്. 2019-ൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് പ്രശ്നത്തിൽ ഇടപെടുകയും ഉൾക്കൊള്ളാവുന്നതിലേറെ തടവുകാരെ പാർപ്പിക്കുന്നത് സംബന്ധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ അന്നത്തെ കമ്മീഷന് അധ്യക്ഷന് ആന്റണി ഡൊമിനിക് ജയിൽ DGPക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. തടവുകാരുടെ എണ്ണക്കൂടുതൽ കാരണം ജയിലിനകത്ത് സംഘർഷാവസ്ഥ ഉടലെടുക്കാറുണ്ട് പലപ്പോഴും. പ്രശ്നത്തിന് പരിഹാരം നിരീക്ഷിക്കാൻ നേരത്തെ പല സമിതികളെയും നിയോഗിക്കുകയും അവര് വിശദമായി കാര്യങ്ങൾ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തതാണ്. 2017-ൽ ജയിൽ പരിഷ്കരണ കമ്മീഷന് ചെയർമാന് ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സമർപ്പിച്ച റിപ്പോർട്ടില് സംസ്ഥാനത്ത് 3 സെൻട്രൽ ജയിലുകൾ കൂടി സ്ഥാപിക്കാൻ ശിപാർശ ചെയ്തിരുന്നു. കോഴിക്കോട് ജില്ലാ ജയിലും സ്പെഷ്യൽ ജയിലും ചേർത്ത് സെൻട്രൽ ജയിലാക്കുക, എറണാകുളത്ത് സെൻട്രൽ ജയിൽ സ്ഥാപിക്കുക, തൊടുപുഴ ജില്ലാ കോടതിക്കു സമീപമുള്ള മുട്ടത്തെ ജയിൽ സെൻട്രൽ ജയിലാക്കുക എന്നിവയായിരുന്നു കമ്മീഷന് ശിപാർശ. ഒരു പ്രക്ഷോഭമോ വൻതോതിലുള്ള അറസ്റ്റോ ഉണ്ടായാൽ ശരാശരി 10,000 തടവുകാർ വരെ ഉണ്ടായേക്കാം. ഇത് കണക്കിലെടുത്ത് സംസ്ഥാനത്തെ എല്ലാ പോലീസ് ഡിവിഷനുകളിലും കുറഞ്ഞത് ഒരു ജയിലെങ്കിലും വേണമെന്നും കമ്മീഷന്റെ ശിപാർശയിലുണ്ട്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ തുടരു നടപടികളൊന്നുമുണ്ടായില്ല. 2024 ഡിസംബറിൽ ജയിൽ വകുപ്പ് ഉപദേശക സമിതി യോഗത്തിൽ സംസാരിക്കവേ തടവുകാരുടെ ബാഹുല്യം, ജയിൽ ജീവനക്കാരുടെ അപര്യാപ്തത, അമിത ജോലി ഭാരം, പുതിയ ജയിലുകൾ സ്ഥാപിക്കല് തുടങ്ങി ജയിലുകളിലെ പ്രശ്നങ്ങൾക്ക് ഉടനടി പരിഹാരം കാണുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയിരുന്നു. ജില്ലാതല വിസിറ്റിംഗ് ബോർഡുകൾ ജയിലുകൾ സന്ദർശിച്ച് സർക്കാരിനും ജയിൽ വകുപ്പിനും അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകുകയും ചെയ്തു. പ്രസ്തുത റിപ്പോർട്ട് ലഭിച്ചാലുടന് അനുകൂല തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്ന് ആഭ്യന്തര വകുപ്പ് ജോയിന്റ് സെക്രട്ടറി ദീപ ശിവദാസ് ഉറപ്പും നൽകി. ഇത്തരം റിപ്പോർട്ടുകളെല്ലാം ശീതീകരണിയിൽ വിശ്രമിക്കുമ്പോഴാണ് സർക്കാർ വീണ്ടും ഒരു ഉന്നതതല സമിതിയെ നിയോഗിക്കുന്നത്.
അടിക്കടി സമിതികളെ നിയോഗിച്ചതുകൊണ്ടായില്ല, അവർ സമർപ്പിക്കുന്ന റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ യഥാവിധി നടപ്പാക്കാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. ജയിൽവാസം ഒരു ശിക്ഷാമുറയാണെങ്കിലും അപ്പേരില് തടവുകാര് മനുഷ്യാവകാശ ലംഘനത്തിന് വിധേയരാകരുത്. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥ തടവുകാർക്ക് അർഹമായ അവകാശങ്ങൾ നൽകുകയും അവരുടെ മൗലികാവകാശങ്ങളുടെ പ്രാധാന്യം പലതവണ ഊന്നിപ്പറയുകയും ചെയ്തിട്ടുണ്ട്. തടവുകാരും മനുഷ്യരാണ്. അവരെ മൃഗസമാനമായി ജയിലിൽ പാർപ്പിക്കുന്നത് മോശം നടപടിയും അംഗീകരിക്കാനാകാത്ത കാര്യവുമാണെന്നാണ് 2018 ജസ്റ്റിസ് MB Lokur, Deepak Gupta എന്നിവരടങ്ങുന്ന ബഞ്ച് അഭിപ്രായപ്പെട്ടത്. തടവുകാർക്ക് അനുയോജ്യമായ താമസസ്ഥലം നൽകാൻ സാധിക്കില്ലെങ്കിൽ അവരെ മോചിപ്പിക്കുന്നതാണ് കരണീയമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. രാജ്യത്തെ 1300 ജയിലുകളിലെ തടവുകാരുടെ എണ്ണം ഉൾക്കൊള്ളാവുന്നതിൽ കൂടുതലാണെന്ന മാധ്യമ റിപ്പോർട്ടുകളോട് പ്രതികരിക്കവെയാണ് ഡിവിഷൻ ബഞ്ച് ഈ നിരീക്ഷണം നടത്തിയത്. താമസ സൗകര്യത്തോടൊപ്പം മതിയായ ചികിത്സാ സഹായം, നല്ല ആഹാരം, വിദ്യാഭ്യാസം, കൗൺസലിംഗ് തുടങ്ങിയവയും തടവുകാർക്ക് അർഹതപ്പെട്ട അവകാശങ്ങളാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ നിയമജ്ഞരിലൊരാളും ചീഫ് ജസ്റ്റിസുമായിരുന്ന ജസ്റ്റിസ് വി കൃഷ്ണയ്യര് 1978 പഞ്ചാബ് ജയില് സന്ദർശിക്കാനിടയായി. ജയില് ചട്ടങ്ങൾ വിവരിക്കുന്ന ഗ്രന്ഥങ്ങൾ തടവുകാർക്ക് ലഭിക്കുന്നില്ലെന്നും ബഹുഭൂരിപക്ഷവും ഇക്കാര്യത്തിൽ അജ്ഞരാണെന്നും സന്ദർശനവേളയിൽ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. തുടർന്ന് ഓരോ തടവുകാരനും നിയമപുസ്തകം ലഭ്യമാക്കാനും ഇംഗ്ലീഷ് അറിയാത്തവർക്ക് പുസ്തകം പ്രാദേശിക ഭാഷയിൽ അച്ചടിച്ചു വിതരണം ചെയ്യാനും അദ്ദേഹം ഉത്തരവിട്ടു. ഏതാനും വർഷം മുമ്പ് ആംനസ്റ്റി ഇന്റർനാഷണൽ പ്രസിദ്ധീകരിച്ച കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ വിചാരണ തടവുകാരുള്ള ഏഷ്യന് രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്തും ആഗോളാടിസ്ഥാനത്തിൽ 18-ാം സ്ഥാനത്തുമാണ് ഇന്ത്യ. ജയില് ചട്ടപ്രകാരം ഒരു തടവുകാരന് 3.72 ചതുരശ്ര മീറ്റർ സ്ഥലം വേണം. നിലവിൽ പല ജയിലുകളിലും ഒരു ചതുരശ്ര മീറ്റർ പോലും ഇല്ലാത്ത അവസ്ഥയാണ്.